R S S സമന്വയ ബൈഠക് ഇന്ന് സമാപിക്കുകയാണ്. ത്രിദിന ബൈഠക് നടക്കുന്നത് നമുക്കറിയാം പാലക്കാട് അഹല്യ ക്യാമ്പസിലാണ്. R S S Sarsanghchalak Mohan Bhagwat അടക്കമുള്ളവർ ഈ ബൈഠക്കിൽ പങ്കെടുത്തു. വിവിധ ക്ഷേത്രീയ സംഘടനകളെ പ്രതിനിധീകരിച്ച് മുന്നൂറോളം പേരാണ് ഈ ബൈഠക്കിൽ പങ്കെടുത്തത്. നമുക്ക് അരുൺ ആലത്തൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, നമസ്തേ. ഇന്ന് ബൈഠക് സമാപിക്കുകയാണ്. മാധ്യമങ്ങളോട് സംസാരിക്കും, ജനങ്ങളോട് സംസാരിക്കും. ഈ ബൈഠക്കിന്റെ മൂന്ന് ദിവസത്തെ ബൈഠക്കിന് ശേഷം എന്താണ് പറയാനുള്ളത് രാഷ്ട്രത്തോട് എന്ന കാര്യം വ്യക്തമാക്കും. നമ്മളെ സംബന്ധിച്ച് വലിയ അഭിമാനം ഇത് കേരളത്തിന്റെ മണ്ണിൽ ആദ്യമായി നടന്നു എന്നുള്ളതാണ്. അരുൺ, വിവരങ്ങൾ.
തീർച്ചയായും വീണ, അഖില ഭാരതീയ ആദ്യമായി നടന്ന കേരളത്തിൽ നടന്ന അഖില ഭാരതീയ സമന്വയ ബൈഠക് ഇന്ന് ഏതായാലും പൂർത്തിയാവുകയാണ്. വീണ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് മാധ്യമങ്ങളെ ഉൾപ്പെടെ കാണുന്നുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് അഖില ഭാരതീയ പ്രചാർ പ്രമുഖായ സുനിൽ അംബേദ്കർ മാധ്യമങ്ങളെ കാണുന്നത്. വൈകിട്ട് ആറ് മണിയോടുകൂടെയാണ് ഇന്ന് ബൈഠക് സമാപിക്കുക. മുപ്പത്തി ഒന്നിനാണ് പാലക്കാട് അഹല്യ ക്യാമ്പസിലെ പുനർജനി ഓഡിറ്റോറിയത്തിൽ ഈ സമന്വയ ബൈഠക് ആരംഭിച്ചത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതും അതുപോലെ തന്നെ സർക്കാരിവാഹായ ദത്താത്രേയ ഹൊസബാളെ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മുപ്പത്തി ഒന്നിന് ബൈഠക് ആരംഭിച്ചത്. വയനാട്ടിലെ ഉരുൾപൊട്ടലും അതിനോടനുബന്ധിച്ച് അവിടെ സ്വയംസേവകർ നടത്തിയ രക്ഷാപ്രവർത്തനമാണെങ്കിലും സന്നദ്ധ സേവന പ്രവർത്തനങ്ങളാണെങ്കിലും അതിനെക്കുറിച്ചൊക്കെ വിവരിച്ചുകൊണ്ടായിരുന്നു ആദ്യ ദിനം ബൈഠക് ആരംഭിച്ചത്. ആദ്യ ദിനം നാല് സെഷനുകളായിരുന്നു ബൈഠക്കിൽ ഉണ്ടായിരുന്നത്. ആ നാല് സെഷനുകളിൽ ആദ്യം ഈ വയനാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെ വിവരിച്ചുകൊണ്ട് തുടങ്ങി. പിന്നീട് ഓരോ വിവിധ ക്ഷേത്ര സംഘടനകളും ബി ജെ പിയും ബി എം എസും ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേത്ര സംഘടനകൾ അവരുടെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതായിരുന്നു ആദ്യ ദിനത്തിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗാളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, പശ്ചിമ ബംഗാളിലെ ഹിന്ദുക്കൾക്ക് നേരെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഡോക്ടറുടെ കൊലപാതകം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ പശ്ചിമ ബംഗ്ലാദേശിലെ ഹിന്ദു കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. ഏതായാലും അതൊക്കെ എന്തൊക്കെയാണ് അവിടെ ചർച്ച ചെയ്തത് എന്നുള്ളതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ കഴിഞ്ഞ രണ്ട് ദിവസം, ഇന്നലെയും ഇന്നും അതുപോലെ തന്നെ മിനിങ്ങാന്നും, ഇങ്ങനെ മൂന്ന് ദിവസങ്ങളിലായി എന്തൊക്കെ വിഷയങ്ങളിലായിരുന്നു ചർച്ചകൾ നടന്നത് എന്നുള്ളത് ഏതായാലും ഈ സുനിൽ അംബേദ്കർ മാധ്യമങ്ങളെ കാണുമ്പോൾ അറിയിക്കും എന്നുള്ളതാണ്. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമാണ്. കാരണം ഇത്രയും സംഘത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ബൈഠക് അത് പാലക്കാട് വെച്ച് നടക്കുന്നു, കേരളത്തിൽ വെച്ച് നടക്കുന്നു എന്നുള്ളത് വലിയ അഭിമാനമുള്ള കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പാലക്കാട്ടെയും കേരളത്തിലെയും എല്ലാം സംഘത്തിന്റെയും സംഘപരിവാർ സംഘടനകളുടെയും ഒക്കെ നേതാക്കൾക്കാണെങ്കിലും പ്രവർത്തകർക്കാണെങ്കിലും ഒക്കെ വലിയ ഊർജം പകരുന്നതാണ് ഇത്തരത്തിൽ വളരെ സുപ്രധാനമായ ബൈഠക്ക് അതിനെ കേരളം വേദിയായി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിലെ പ്രവർത്തനങ്ങൾക്കും ഈ ബൈഠക്കിനൊക്കെ ശേഷം കേരളത്തിലെ പ്രവർത്തനങ്ങൾക്കും അത് കൂടുതൽ ഊർജം പകരും എന്നുള്ളതിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം തന്നെ, അതായത് ഇന്നലെ തന്നെ ഈ ബൈഠക്ക് നടക്കുന്നതിന് എതിരെ പാലക്കാട്ടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ഒക്കെ രംഗത്ത് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബൈഠക്ക് നടക്കി നടത്തിയിട്ടൊന്നും കാര്യമില്ല, ആർ എസ് എസിനും ബി ജെ പിക്കും ഒന്നും കേരളത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല, പാലക്കാട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ അദ്ദേഹം വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, പാലക്കാട് നഗരസഭയിൽ ഉൾപ്പെടെ സി പി എം മൂന്നാം സ്ഥാനത്താണ്, പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ സി പി എം മൂന്നാം സ്ഥാനത്താണ് തെരഞ്ഞെടുപ്പുകളിൽ അവരുടെ സ്ഥാനം എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് അത്തരത്തിൽ ആർ എസ് എസിനും ബി ജെ പിക്കും ഒന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന തരത്തിലൊക്കെ അദ്ദേഹം പ്രതികരണം നടത്തിയത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും ഇത്തരം ബൈഠക്ക് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അവർ പ്രത്യക്ഷത്തിൽ ഇത് പറയുന്നില്ലെങ്കിൽ പോലും രാഷ്ട്രീയ സ്വയംസേവക സംഘം ഇത്തരം ബൈഠക്കിനൊക്കെ കേരളത്തെ വേദിയാക്കുന്നു, അതും പാലക്കാട് ഇത്തരത്തിൽ വലിയൊരു പരി ബൈഠക്ക് നടത്തുന്നു എന്നുള്ളത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചകൾ അവർക്കിടയിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നലെ പാലക്കാട്ടെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം വ്യക്തമാക്കിയത് എന്നുള്ളതാണ്. ഏതായാലും ബൈഠക്ക് ഇന്ന് സമാപിക്കുമ്പോൾ ആ ബൈഠക്കിൽ എന്തെല്ലാം വിഷയങ്ങൾ ചർച്ചയായി, ഇനി ഏത് തരത്തിലുള്ള കാര്യങ്ങളാണ്, നടപടിക്രമങ്ങളാണ് ഈ സംഘത്തിൻ്റെ ആയാലും വിവിധ ക്ഷേത്ര സംഘടനകളുടേതായാലും പ്രവർത്തനങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടപ്പാക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ വിവരങ്ങൾ.
അതെ, തീർച്ചയായും അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരം കാര്യങ്ങളിൽ തന്നെയാണ് ഇനി അറിയാനുള്ള ആകാംക്ഷയുമുള്ളത്. നമുക്കറിയാം, രാഷ്ട്രീയമായി വലിയ ചലനങ്ങൾ തന്നെയാണ് ആർ എസ് എസ് രാജ്യത്തുടനീളം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയം എന്നതിലുപരി സേവന പ്രവർത്തനങ്ങളിലുമൊക്കെ രാഷ്ട്രീയ സ്വയം സേവക് സംഘടന എത്രത്തോളം അതിന് സജീവ പ്രവർത്തനങ്ങളാണ് എന്നുള്ളതറിയാം. ലോകം തന്നെ ഭാരതത്തെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആർ എസ് എസിന്റെ നയരൂപീകരണം കൂടി രാജ്യത്ത് അത് ഏതു രീതിയിലാണെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇത്തവണത്തെ സമന്വയ ബൈഠക്കിൽ ആർ എസ് എസിന്റെ നയങ്ങൾ, തുടർ പ്രവർത്തനങ്ങൾ അതൊക്കെ എപ്രകാരമായിരിക്കും വിശദീകരിക്കുക?
തീർച്ചയായും ആർ എസ് എസിന്റെ നയങ്ങൾ സംബന്ധിച്ച് നമുക്കറിയാം, കഴിഞ്ഞ മാർച്ചിലായിരുന്നു നാഗ്പൂരിൽ വെച്ച് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് സംഘം നൂറാം ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഏത് തരത്തിൽ ഇനി ആഘോഷ പരിപാടികളായാലും മറ്റ് കാര്യക്രമങ്ങളിലൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിലൊരു അന്തിമ തീരുമാനം എടുത്തിരുന്നു. അതായത് രാജ്യത്ത് ശാഖകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായും തീരുമാനം രാഷ്ട്രീയ സ്വയംസേവക സംഘം എടുത്തിരുന്നത്. മറ്റൊന്ന് എടുത്തിരുന്നത് സമസ്ത മേഖലകളിലും ഒരു പരിവർത്തനം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടെ പഞ്ചപരിവർത്തൻ കാര്യക്രമം എന്ന തരത്തിൽ കുടുംബത്തിന് വേണ്ടിയും അതുപോലെ തന്നെ പരിസ്ഥിതിക്ക് അങ്ങനെ സ്വത്വം വീണ്ടെടുക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ അഞ്ച് കാര്യക്രമങ്ങൾ നിരത്തിക്കൊണ്ട് അതിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തികൾ ഈ ശതാബ്ദി വർഷത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതായിരുന്നു രാഷ്ട്രീയ സ്വയംസേവക സംഘം തീരുമാനമെടുത്തത്. ഏതായാലും ആ കാര്യങ്ങൾ ഇന്നലെയും ഇന്നുമായിട്ടുള്ള ദിവസങ്ങളിൽ ഈ വിവിധ ക്ഷേത്ര സംഘടനകളുമായി ആ കാര്യങ്ങൾ പങ്കുവയ്ക്കും. അതിൽ ചർച്ചകൾ ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം ഏതായാലും ഈ പഞ്ചപരിവർത്തൻ കാര്യക്രമവും ശാഖകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ഈ രണ്ട് കാര്യങ്ങളിൽ ഊന്നൽ നൽകുമ്പോൾ അതിൽ ശാഖകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളത് രാഷ്ട്രീയ സ്വയംസേവക സംഘം തന്നെ കൃത്യമായി നടപ്പാക്കും. പക്ഷേ ഈ പഞ്ചപരിവർത്തൻ കാര്യക്രമം എന്നുള്ളത് സംഘത്തിൽ ഉപരി ഈ പരിവാർ സംഘടനകളിലൂടെ കൂടി അതെങ്ങനെ പ്രാവർത്തികമാക്കിയെടുക്കാം എന്നുള്ളതാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ഈ വിവിധ ക്ഷേത്ര സംഘടനകളുമായി ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് രാവിലെയും ആ വിഷയത്തിൽ ചർച്ചകൾ ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അതിൻ്റെയൊക്കെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് കൃത്യം പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ അറിയാൻ കഴിയുമെന്നുള്ളതാണ്.
ശരി ശരി അരുൺ, എന്തായാലും ആർ എസ് എസ് സമന്വയ ബൈഠക് ഇന്ന് സമാപിക്കുമ്പോൾ ഏതൊക്കെ രീതിയിലുള്ള നയ രൂപീകരണവും ചർച്ചകളുമാണ് എന്നുള്ളത് അറിയാൻ കഴിയും. ത്രിദിന ബൈഠക്.
പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് കറക്റ്റ് വാർത്താ സമ്മേളനം ആരംഭിക്കും.
അതെ
janam T V പ്രേക്ഷകർ നമ്മോടൊപ്പം തുടരുക. പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് എന്ന സമയം മറക്കാതിരിക്കുക, അല്ലേ?
അതെ അതെ.